The Real F M one zero three point six.
Sradha.
ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ നല്ല ശീലങ്ങൾ രൂപപ്പെടുത്തുവാൻ കഴിയുമെന്ന ഡോക്ടർ മാക്സ്വെൽ മാൾട്ടിന്റെ ആശയം ഏറെ പ്രശസ്തമാണ്. ഇതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് കൗമാരക്കാരിലെ ലഹരി ഉപയോഗം, മൊബൈൽ അഡിക്ഷൻ, അക്രമവാസന തുടങ്ങി നിരവധി ദുശ്ശീലങ്ങളെ പ്രതിരോധിക്കുവാനും അവരിൽ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കുവാനും സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് Higher Secondary National Service Scheme സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ജീവിതോത്സവം. വിദ്യാർത്ഥികളിൽ പുതുശീലങ്ങൾ വളർത്തിയെടുക്കുന്നതിനായി ആകർഷകവും പ്രവർത്തനാധിഷ്ഠിതവുമായ ഇരുപത്തിയൊന്ന് ദിന ചലഞ്ചുകളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. എൻ എസ് എസ് വളണ്ടിയർമാർ വഴി മുഴുവൻ വിദ്യാർത്ഥികളിലേക്കും പൊതുസമൂഹത്തിലേക്കും ഇതിന്റെ നേട്ടങ്ങൾ എത്തിക്കുക എന്നതാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ശ്രദ്ധയിൽ ഈ വിഷയത്തിലാദ്യം ഹയർ സെക്കൻഡറി അക്കാഡമിക് ജോയിന്റ് ഡയറക്ടറും Higher Secondary N S S സംസ്ഥാന പ്രോഗ്രാം കോർഡിനേറ്ററുമായ ഡോക്ടർ എസ് ഷാജിദ.
കൗമാരത്തിലെ സഹജമായ അനഭിലഷണീയ പ്രവണതകൾ പരിഹരിക്കുന്നതിന് ആകർഷകവും പ്രവർത്തനാധിഷ്ഠിതവും പരിവർത്തനോന്മുഖവുമായ ഇരുപത്തിയൊന്ന് ചലഞ്ചുകളാണ് ജീവിതോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുന്നോട്ട് വെക്കുന്നത്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം, ഡിജിറ്റൽ അഡിക്ഷൻ, ആത്മഹത്യാ പ്രവണത, അപകടകരമായ അക്രമവാസന തുടങ്ങിയ വിപത്തുകൾക്ക് കേവലം ബോധവൽക്കരണം കൊണ്ട് പരിഹാരമാകില്ല എന്ന് നമുക്ക് ബോധ്യമായിട്ടുണ്ട്. ഇതിന്റെ വെളിച്ചത്തിലാണ് ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന പ്രവർത്തന അധിഷ്ഠിതമായ ചലഞ്ചുകൾ ഉൾപ്പെടുത്തി വ്യക്തിഗത പ്രവർത്തന പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളത്. പ്രസ്തുത പദ്ധതിയുടെ പരിസമാപ്തിയോടനുബന്ധിച്ച് ജീവിതോത്സവം എന്ന പേരിൽ സ്റ്റേറ്റ് ഇന്റഗ്രേഷൻ കാർണിവൽ വിദ്യാർത്ഥികൾക്ക് സംഘടിപ്പിക്കാൻ Higher Secondary National Service Scheme ലക്ഷ്യമിടുന്നു. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളാണ് ലഹരി മുക്ത കൗമാരം മുൻനിർത്തി ജീവിതോത്സവം പദ്ധതി പ്രഖ്യാപിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം എൻ എസ് എസ് ദിനമായ സെപ്റ്റംബർ ഇരുപത്തിനാലിന് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി അവർകൾ തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിൽ നിർവഹിച്ചു. എല്ലാ വിദ്യാലയങ്ങളിലും വിദ്യാർത്ഥികളുടെയും പൊതുസമൂഹത്തിന്റെയും പിന്തുണയോടെ ഏറ്റവും ഫലപ്രദമായി ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ട പശ്ചാത്തല സൗകര്യങ്ങളും പിന്തുണാ സംവിധാനങ്ങളും ഒരുക്കി നൽകാൻ പ്രിൻസിപ്പൽമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആരോഗ്യകരവും സൃഷ്ടിപരവും സന്തോഷദായകവും ഉത്സാഹഭരിതവുമായ നിർദ്ദിഷ്ട ആകർഷക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് മനസ്സിനെയും ശരീരത്തെയും സജ്ജമാക്കുക, അനഭിലഷണീയമായ ശീലങ്ങൾക്ക് പകരം സുരക്ഷിതവും സുലഭിലവുമായ ശാക്തിക ശീലങ്ങൾ ആർജിച്ചെടുക്കുവാൻ പുതുതലമുറയെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഈ ഇരുപത്തിയൊന്ന് ദിന ചലഞ്ചിന്റെ ലക്ഷ്യം. വീട്ടിലും സമൂഹത്തിലും വിദ്യാലയത്തിലും വിദ്യാർത്ഥികൾ ഏറ്റെടുക്കുന്ന ചലഞ്ചുകളാണ് ഇതിൻ്റെ ആകർഷണീയത. ചലഞ്ചുകളിൽ നിന്നും ലഭ്യമാകുന്ന ഫോട്ടോയും ശബ്ദവും വീഡിയോ എന്നിവ വിവിധ തലങ്ങളിൽ പരിശോധിച്ചിട്ട് ഇവയിൽ നിന്ന് മികവാർന്നതിനെ കണ്ടെത്തുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്യുന്നതാണ്.
നിരന്തര ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ശിക്ഷാ നടപടികളുമൊക്കെ ഉണ്ടായിട്ടും പല ദുശീലങ്ങളും കൗമാരക്കാരിൽ നിന്നും പൂർണ്ണമായി മാറ്റിയെടുക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. പുതിയ ചാലഞ്ചിലൂടെ അത്തരം സാധ്യതകളാണ് തേടുന്നത്. പദ്ധതി നിർവഹണ ചുമതലയുള്ള Higher Secondary National Service Scheme ദക്ഷിണ മേഖലാ programme coordinator P B Binu.
American plastic സർജനായ Maxwell മാൾട്സിന്റെ psycho cybernetics എന്ന് പറയുന്ന പുസ്തകത്തിലെ ആശയങ്ങളാണ് ഈ പദ്ധതിക്ക് വേണ്ടി നമ്മൾ കടമെടുത്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ഈ ബുക്ക് രചിച്ചിട്ടുള്ളത്. ഈ ബുക്ക് പിന്നീട് ഒരുപാട് മോട്ടിവേഷൻ ട്രെയിനേഴ്സും ടോണി റോബിൻസിനെ പോലെയുള്ള ട്രെയിനേഴ്സൊക്കെ ഈ ഇതിലെ ആശയങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് ഒരു വ്യക്തിത്വത്തിൽ നമുക്ക് അഭിലഷണീയമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. കൗമാരക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ തലച്ചോറിന്റെ വളർച്ചയുടെയും വികാസത്തിന്റെയും ഭാഗമായി അവരിൽ സഹജമായ ചില നമ്മൾ കുരുത്തക്കേടുകൾ എന്ന് വിശേഷിപ്പിക്കുന്ന ചില ശീലങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ നമ്മളുടെ വ്യവസ്ഥാപിതമായ രീതികളൊന്നും ഉപയോഗിച്ചുകൊണ്ട് നമുക്കിനി അതിനെ മാറ്റിയെടുക്കാൻ സാധ്യമല്ല. ഒന്ന്, നമുക്ക് ശിക്ഷ കൊണ്ട് മാറ്റിയെടുക്കാവുന്നതല്ല ഇതെന്നാണ് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല, കുട്ടികളുടെ അവകാശങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടവുമാണ്. കുട്ടികൾ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് നല്ലപോലെ ബോധവാന്മാരുമാണ്. ശാരീരികമായ വേദനിപ്പിക്കുന്ന ശിക്ഷയോ മാനസികമായ ശിക്ഷയോ ഒന്നും കൊണ്ട് തന്നെ പരിവർത്തനപ്പെടുത്തിയെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ചലഞ്ചുകൾ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലെ ഒരു ചലഞ്ച് നോക്കൂ, മധുര മനോജ്ഞ ലോകത്തിനായി ഞങ്ങളുമുണ്ട്. നല്ല ശീലങ്ങൾക്കായിട്ട്, ലഹരിമുക്ത ലോകത്തിനായിട്ട്, നല്ല സാത്വിക ശീലങ്ങൾ അറിയുന്നതിനായി കുടുംബവും ഞാനും ഉണ്ട് എന്നുള്ളൊരു മെസ്സേജ് കൊടുക്കുന്ന രീതിയിൽ ന്യൂജന്റെ ഒരു ട്രെൻഡായിട്ടുള്ള സെൽഫി കുടുംബത്തിലെല്ലാവരോടും കുട്ടി എടുക്കുന്നു. എന്നിട്ട് അത് ജീവിതോത്സവത്തിന്റെ ലോഗോയും ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളും ക്യാപ്ഷനും ഒക്കെ വെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ചെയ്യുന്നു, വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നു. നമുക്ക് ഒന്നര ലക്ഷം വളണ്ടിയർമാരാണുള്ളത്. ഒന്നര ലക്ഷം വളണ്ടിയർമാർ ഇരുന്നൂറ് പേരിലേക്ക് ഇത് എത്തിയാൽ മൂന്ന് കോടി കേരളത്തിലെ ജനങ്ങളിലേക്ക് ഈ നല്ല സന്ദേശങ്ങൾ എത്തിക്കാൻ നമുക്ക് ഒരു ദിവസം കൊണ്ട് സാധിക്കുന്നു. മാത്രമല്ല, ഇത്തരം ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമാകുന്ന ഒരു കുട്ടിക്ക് തലച്ചോറിൽ ഏർപ്പെടുന്ന പ്രവർത്തനത്തിന്റെ അടിസ്ഥാനമായി അവന്റെ തലച്ചോറിൽ ഒരു ന്യൂറൽ പാത്വേ ഉണ്ടാവും, ന്യൂറോണുകളുടെ ഒരു കണക്ഷൻ ഉണ്ടാവും. നല്ല പ്രവർത്തികൾ ഏർപ്പെടുന്ന കുട്ടികളിൽ അത്തരം ന്യൂറോണുകളുടെ കണക്ഷൻ ഉണ്ടാവുകയും അത് അവരുടെ സ്വഭാവത്തെ ഗുണകരമായി സ്വാധീനിക്കുകയും ചെയ്യും.
ജീവിതോത്സവം പദ്ധതിയിലൂടെ കുട്ടികൾക്കുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് Pathanamthitta Kanalur government higher secondary സ്കൂളിൽ നിന്നും എൻ എസ് എസ് വളണ്ടിയറുടെ രക്ഷിതാവ് പ്രസീത സനോജ്.
കുട്ടികൾക്ക് വലിയ മാറ്റങ്ങൾ വരുന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. എന്റെ മകൾ ഉൾപ്പെടെയുള്ള കുട്ടികൾക്കൊക്കെ രാവിലെ എണീക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അവളൊക്കെ ഇപ്പൊ അലാറം വെച്ച് രാവിലെ എഴുന്നേറ്റ് പുലർകാലം ആസ്വദിക്കാനൊക്കെ തുടങ്ങിയത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇന്നത്തെ തലമുറ മൊബൈൽ ഫോണിന് അഡിക്റ്റ് ആയിരിക്കുന്ന തലമുറയാണല്ലോ. അവർക്ക് ഏകദിന ഡിജിറ്റൽ ഉപവാസം എന്ന് പറഞ്ഞൊരു പ്രവർത്തനത്തിലൂടെ ഒരു ദിവസത്തേക്കെങ്കിലും മൊബൈൽ ഫോൺ മാറ്റി വെച്ചിട്ട് അവർക്ക് അതിൽ നിന്നൊരു മോചനം കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതുപോലെ ലഹരിക്ക് അടിമപ്പെട്ടിട്ടുള്ള ഒരു തലമുറയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഉപ്പുമരം എന്ന് പറഞ്ഞൊരു പ്രവർത്തനത്തിൽ നല്ല സന്ദേശങ്ങൾ ചേർത്ത കയ്യൊപ്പുകൾ നിറഞ്ഞ ഒരു പ്രവർത്തനം നല്ലൊരു തലമുറയെ വളർത്തിയെടുക്കാൻ സാധിക്കുമെന്നതിൽ എനിക്ക് വളരെ പ്രതീക്ഷയുണ്ട്. ഈ പ്രവർത്തനങ്ങളെല്ലാം കുട്ടികളിൽ നല്ല മാറ്റങ്ങൾ വന്നതായി എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്.
കുട്ടികൾക്ക് ഏറെ ഇഷ്ടത്തോടെ ചെയ്യാൻ സാധിക്കുന്ന പ്രവർത്തനങ്ങളാണ് ജീവിതോത്സവം മുന്നോട്ട് വയ്ക്കുന്നത്. കുട്ടികൾക്കൊപ്പം അധ്യാപകരും രക്ഷിതാക്കളും പൊതുജനങ്ങളുമെല്ലാം പദ്ധതിയിൽ അണിചേരുന്നു. Higher secondary national service scheme ഉത്തരമേഖലാ programme coordinator S Sreejith ശ്രദ്ധയോട്.
പഠന പ്രവർത്തനം എന്ന് പറയുമ്പോൾ കുട്ടികൾ ക്ലാസ് മുറിയിൽ ഇരുന്ന് പഠിക്കുന്നത് മാത്രമല്ല, അതോടൊപ്പം തന്നെ ഇത്തരം പൊതു അനുഭവങ്ങൾ അല്ലെങ്കിൽ പൊതു ചിന്തകളെ കൂടി കുട്ടികളുടെ മനസ്സിലേക്ക് വരുമ്പോഴാണ് അവരുടെ വിദ്യാഭ്യാസം പൂർണ്ണമാവുന്നത് എന്ന സങ്കല്പത്തിൽ നിന്നാണ് ഈ ഒരു പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചത്. കൗമാരപ്രായക്കാരായ കുട്ടികൾ അറിയേണ്ടുന്ന വിവിധ വിഷയങ്ങളെ സംബന്ധിച്ചുകൊണ്ട് ഉള്ള കാര്യങ്ങളാണ് ഈ ഇരുപത്തൊന്ന് ദിനത്തിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഒന്ന് ലഹരിയാണ്. ശുചീകരണ പ്രവർത്തനം എന്നുള്ളത് നമ്മുടെ ജീവിതചര്യയാക്കി മാറ്റേണ്ടതാണ്. പുസ്തക വായന, അത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതചര്യയാക്കേണ്ടതാണ്. അതിൽ പ്രധാനപ്പെട്ടത് നമ്മളെ മൊബൈൽ ഫോണിന് ഒരു ദിവസം ഉപവാസം നൽകുന്നു എന്നുള്ളതാണ്. മൊബൈൽ ഫോൺ പൂർണ്ണമായും അതിൽ മാത്രം അടിമപ്പെട്ട് നിൽക്കുന്ന ആളുകളായി മാറരുത് എന്നുള്ള പൊതു സന്ദേശം സമൂഹത്തിന് നൽകുന്ന, യുവജനങ്ങൾക്ക് നൽകുന്ന ഒരു പരിപാടി കൂടിയായി ഇത് മാറിയിട്ടുണ്ട്. അങ്ങനെ വളരെ ലളിതമായിട്ടുള്ള പരിപാടിയാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും കുടുംബത്തോടൊപ്പം സമൂഹത്തോടൊപ്പം പ്രായപ്പെട്ട ആളുകളോടൊപ്പം ഇവരോടൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് കുട്ടികൾ പ്രവർത്തിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു മാറ്റം, ഇരുപത്തിയൊന്ന് ദിവസം രാവിലെ ഒരു മോർണിംഗ് എക്സസൈസ്, എന്തെങ്കിലും ഒരു മോർണിംഗ് എക്സസൈസ് ചെയ്യുക എന്നുള്ള ഒരു ഒരു പരിപാടി ഇതിലുണ്ട്. അപ്പൊ ആ ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ ഒരുപക്ഷെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നാമത്തെ ദിവസം കുട്ടി അത് ഒരു ഒരു ജീവിതചര്യയാക്കി മാറ്റിയാൽ അത് തന്നെ ഈ പദ്ധതിയുടെ ഒരു വലിയ വിജയമായി മാറും.
ഈ ഇരുപത്തിയൊന്ന് ദിവസ ചലഞ്ചിനെ വളരെ ആവേശത്തോടെയാണ് കുട്ടികൾ സ്വീകരിക്കുന്നത്. Kozhikode Kayanna government higher secondary school N S S leader Ananiya S Kattodi.
N S എസിന്റെ വിവിധ പരിപാടികൾ ഞങ്ങൾ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ചെയ്തു വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് ജീവിതോത്സവം എന്നത്. ജീവിതോത്സവം പദ്ധതി തുടങ്ങിയത് തന്നെ മനുഷ്യാലയത്തിലൂടെയും പ്രതിജ്ഞയിലൂടെയുമാണ്. വിവിധ പരിപാടികൾ ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഈ പരിപാടിയിൽ ലൈഫിൽ ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ വരുത്താൻ സാധിച്ചിട്ടുണ്ട്. പൊതുസ്ഥലങ്ങളിൽ പൂച്ചെടി നടുകയും അതേപോലെ തന്നെ സമൂഹത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്കെതിരെ പോസ്റ്റർ ഉണ്ടാക്കി സ്റ്റാറ്റസ് മേള സംഘടിപ്പിക്കുകയും ചെയ്തു. അതേപോലെ ലഹരിക്കെതിരെ ഒപ്പുമരം സംഘടിപ്പിച്ചു. അതിൽ അധ്യാപകരും സമൂഹ പ്രവർത്തകരും പങ്കാളികളായി. ഡിജിറ്റൽ അഡിക്ഷനെതിരെ ഒരു ദിവസം ഡിജിറ്റൽ ഉപവാസം നടത്തി. അത് ഒരു പുതിയ അനുഭവം തന്നെയായിരുന്നു. അതേപോലെ ഒരു ചലഞ്ചാണ് രാവിലെ അഞ്ചരക്കൊക്കെ എഴുന്നേറ്റ് വീട്ടിലുള്ളവരോട് സംസാരിച്ച് പ്രഭാത കാഴ്ചകൾ കാണുക എന്നുള്ളതൊക്കെ. ഈ ചലഞ്ചിലൂടെ രാവിലെ അഞ്ചഞ്ചരക്കൊക്കെ എഴുന്നേറ്റ് എല്ലാവരോടും സംസാരിച്ച് പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് എത്രയോ നാളുകൾക്ക് ശേഷം പ്രഭാത സൂര്യനെ കാണാൻ സാധിച്ചു. ഫ്രഷ് എയർ ശ്വസിച്ച് അങ്ങനെ ഒരുപാട് ഒരുപാട് പോസിറ്റീവ് എനർജി നൽകുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പരിപാടിയിലൂടെ ഞങ്ങൾക്ക് കിട്ടിയിരുന്നു. ഇങ്ങനെ കുറേ നല്ല ശീലങ്ങൾ ഞങ്ങൾ പഠിക്കുന്നു. അത് എല്ലാ ദിവസവും ആവർത്തിക്കുന്നതിലൂടെ ഈ നല്ല ശീലങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാവുമെന്ന് ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
കൗമാരക്കാരെ ദുശീലങ്ങളുടെ കെണിയിൽ വീഴാതെ തടയാൻ നിരവധി ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി വരുന്നുണ്ട്. എന്നാൽ ന്യൂജൻ കുട്ടികളിൽ അവയൊന്നും പൂർണ്ണമായും ഫലപ്രദമാകാത്തത് ആശങ്കയുളവാക്കുന്നുണ്ട്. വ്യത്യസ്തമായ മാർഗങ്ങൾ ഉപയോഗിക്കുക എന്നത് തന്നെയാണ് ഇതിനുള്ള പോംവഴിയും. നല്ല ശീലങ്ങൾ വളർത്തുന്നത് കൂടാതെ നമ്മുടെ കൗമാരക്കാരുടെ സർഗശേഷിയും വ്യക്തിത്വവും വികസിപ്പിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ഊർജത്തെ സമൂഹത്തിന് ഗുണകരമാകുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തേണ്ടതുമുണ്ട്. ജീവിതോത്സവം പദ്ധതിയും ആ ലക്ഷ്യത്തിലേക്കുള്ള മുതൽക്കൂട്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.